ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറ് നന്നായി നിറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുമ്പോൾ ഇതെന്താണെന്ന് ഗൂഗിളിൽ നോക്കുകയും ഇത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നൊരു രോഗമാണെന്ന് വിധി എഴുതുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇത്തരക്കാർ ഓർക്കുക, ഇതെല്ലാവരിലും ഒരു രോഗമൊന്നുമല്ല. പലപ്പോഴും ചെറിയ കുട്ടികളിൽ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാലാണ് അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നത്. ഇതൊരിക്കലും ഒരു രോഗാവസ്ഥയല്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുട്ടികളിൽ കുടലിന്റെ മൂവ്മെന്റ് കൂടുതൽ വേഗത്തിലാവുകയും ഇത് കാരണം മലാശയത്തിനകത്ത് കട്ടിയായിരിക്കുന്ന മലം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. മുതിർന്നവരിലും ഇത് കണ്ടുവരാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആമാശയത്തിനുള്ളിൽ പലവിധ കെമിക്കലുകളും റിലീസ് ചെയ്യപ്പെടുന്നു. ഇതിൽ ഗ്യാസ്ട്രിൻ എന്നൊരു എൻസൈം ഉണ്ട്. ഈ ഗ്യാസ്ട്രിൻ എന്ന എൻസൈം ആമാശയത്തിൽ ഉണ്ടാകുമ്പോൾ അത് വൻകുടലിനുള്ളിൽ മലം പോകണം എന്നൊരു ടെൻഡൻസി ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് പലർക്കും ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ ബാത്റൂമിൽ പോകണം എന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ അതിനെ ഒരു രോഗാവസ്ഥയായി കാണേണ്ടതുള്ളൂ.